ഹായ് കൂട്ടുകാരെ, ഞാനിപ്പം നിൽക്കുന്നത് തിരുവനന്ത തിരുവനന്തപുരം ജില്ലയുടെ തെക്കേ അറ്റ കന്യാകുമാരിയുടെ സൈഡിലായിട്ടുന്ന പൊഴിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ സുനാമിയുടെയും വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഭയങ്കര പ്രശ്നം മൂലം ഇവിടുത്തെ ജനങ്ങൾ വീട് കിടക്കുന്ന കിടപ്പ് കാണണം. നമുക്ക് സത്യം പറഞ്ഞാൽ കണ്ട ഒരു സങ്കടം വരും. എന്തേരം വീടുകളാ ഇവിടെ നഷ്ടപ്പെട്ടു പോയെന്ന് നോക്കിയേ. കണ്ടോ, വീടുകൾ നഷ്ടപ്പെട്ട് ഇവിടെ സൈഡിലുണ്ടായിരുന്ന തെങ്ങുകളുണ്ടായിരുന്ന അതെല്ലാം മറിഞ്ഞെല്ലാം വീണ്. പിന്നെ ഈ സൈഡിൽ ഒരു തീരദേശ പാത റോഡുണ്ടായിരുന്നു, അത് മൊത്തം പോയി. കണ്ടോ, ഈ കടലിലെ ശക്തമായ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഒരു ഒരു യാതൊരു മഴയുടെ യാതൊരു ലക്ഷണവും ഇല്ലാത്ത സമയത്താണ് ഇത്രയും കടൽക്ഷോഭം ഉണ്ടാകുന്നത്. അന്നേരം കാറ്റും മഴയൊക്കെ ഉള്ള സമയത്ത് എന്തൊരു അനുഭവമായിരിക്കും അല്ലേ. ഞാൻ നിങ്ങളെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാം ജസ്റ്റ് ഒന്ന്. അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഉണ്ടോ, എത്രയോ വീടുകളാന്ന് നോക്കിയേ, എത്ര പേരുടെ കഷ്ടപ്പാട്, എത്ര ജനങ്ങൾ, നമ്മളെപ്പോലുള്ള ആളുകൾ എത്രയോ പേര് ജീവിച്ച് വളർന്ന സ്ഥലങ്ങളാ. അവരുടെ എല്ലാം വീട് നഷ്ടപ്പെട്ട് പലരും വേറെ സ്ഥലങ്ങളിലൊക്കെ താമസിച്ചുകൊണ്ട് പോവുക. കണ്ടോ, കടല് ഭയങ്കര ശക്തമായിട്ടാണ് ഈ ഭാഗങ്ങളിലൊക്കെ അടിക്കുന്നത്. ഈ സ്ഥലങ്ങളെല്ലാം വീടുകളുണ്ടായിരുന്നു, ആ വീട് മൊത്തം അടിച്ച് കൊണ്ടുപോയത് കണ്ടോ. വീടുകളുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട് ഇവിടെ. ഈ താഴെ കണ്ടോ, ഈ സൈഡിലെല്ലാം വീടുണ്ടായിരുന്ന എല്ലാം അടിച്ച് കളഞ്ഞ്. ഏ
ഇവിടുന്ന് അങ്ങ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭൂമി കിടക്കുമ്പോ ഈ ഭൂമി ഒഴിക്കും മേൽപ്പിട്ടുള്ളത്.
ആ ആണല്ലേ,
ആ നാളെ എന്നില്ല, അങ്ങനെ കാണും.
ഏ ആണല്ലേ,
ഓ നാളെ നാളെ.
ആ ഇതങ്ങ് അടിച്ച് കയറി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക അല്ലേ?
ഓ ഈ മണ്ണെല്ലാം കിടക്കുമ്പോ അടിയുള്ള മണ്ണെല്ലാം തോണ്ടിക്കൊണ്ട് പോകും.
ആണല്ലേ.
ആ അത് നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോലും എന്ത് പറഞ്ഞാലും നടക്കൂല.
ഇവിടെ റോഡുണ്ടായിരുന്നല്ലോ.
ഉം
അയ്യോ, എന്റെ രണ്ട് മൂന്ന് മട്ടുപ്പാവ് വീട് പോയായി, മൂന്നെണ്ണം പോയായി, മട്ടുപ്പാവ് വീട് പോയായി.
മൂന്ന് മൂന്ന് ആണോ?
ആ കടലടിച്ച് കുട്ടികളെ തോണ്ടി എടുത്തോണ്ട് പോയി. ഇപ്പൊ ഞങ്ങളിപ്പോ പാക്കണുണ്ടെങ്കിൽ ഇവിടെ ഉച്ചകടയ്ക്ക് കിട്ടെ.
ആണല്ലേ. ആ ഉം
വേറെ യാരുടെയും വഴിയില്ല, യാരെ ഇരിക്കുകയും വഴിയില്ല.
ആണല്ലേ.
ആ
എന്നാലും ഇവിടെ താമസിച്ചവർക്കെല്ലാം എന്ത് ചെയ്യേ?
ഏ
ഇവിടെ താമസിച്ച ആളുകൾ മൊത്തം എവിടെ പോയി?
എല്ലാം അങ്ങ് അങ്ങ് വടക്കോട്ട് പോയി, വടക്കോട്ട് പോയി.
ആണോ?
അത് പിന്നെ ഉള്ള ആൾക്കാർ വന്ന് ഏതെങ്കിലും ചെയ്ത് ചെയ്ത് പെട്ടെന്ന് ചെയ്താൽ തന്നെ കല്ലെല്ലാം അടുക്കി പിന്നെ നിരക്ക നിരക്ക ഇട്ടിട്ട് അതിന് മീതോടി മണ്ണ് മണ്ണൊക്കെ വാരിയിട്ട് തട്ടുമെങ്കിൽ നിൽക്കും.
ആ ആ ആ എന്നാലും അത് എത്ര വർഷം എടുക്കും അത് ചെയ്തു വരുമ്പോ?
ഇല്ലല്ല, അങ്ങ് അങ്ങനെ ചെയ്തൊരു എത്ര വരുന്നില്ല. പണി ചെയ്താൽ പെട്ടെന്ന് ആറ് ആറ് വീടിനും അഞ്ചാറ് വീട്ടിനും കിട്ടും.
ആ ആ
എല്ലാം എന്താ ഉണ്ട്. മണ്ണ് മണ്ണതുപോലെ കിടക്ക പോയി അവിടെ കോഴിക്കര ഇവിടെ മണ്ണ് മാത്രം കാണണം, വേറെ ഒന്നും കാണുന്നില്ല.
ആ ആ ആണല്ലേ?
പിന്നെ അന്ത അപ്പുറത്തെ കടലിൽ ഇവിടെ എന്നാ തുളി പായണം.
ആ ആ
അവിടെ മണ്ണില്ല, തുളി ഇവിടെ പാഞ്ഞ് അതെല്ലാം ചായ ഇളകി പോകണം.
ആ ചാഞ്ഞ അകത്തൂന്ന് മണ്ണ് ഇറങ്ങി അങ്ങ് പോവുക അല്ലേ, ഈ തിരയടിച്ച് കയറുമ്പോ അല്ലേ?
ആ
ആ ആ. എന്നാലും ഈ വീട് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോഴാ ഒരു ഏ, ചോ ഉം.
എന്തൊരു
എന്ത് വീ എന്തേരം വീടുകളാ നമുക്ക് കാണുമ്പോ തന്നെ ഒരു വിഷമം തോന്നുന്നത് കാണുന്നത് ഉണ്ടോ?
എന്നോട് ചോദിക്കുക കൂട്ടുകാരൊക്കെ ഇവിടെ.
നിന്റെ കൂട്ടുകാരൊക്കെ എവിടെയാ? സ്കൂളിൽ പോയാ? നിനക്ക് പരീക്ഷയില്ലേ? പരീക്ഷയായിരുന്നോ? പിന്നെ ഏ സെലിബ്രേ സ്കൂൾ സെലിബ്രേഷൻ ആയിരുന്നോ? ആ, ഞങ്ങളൊരു കുട്ടിയെ കണ്ട്, അവനെ കണ്ട് അവനിങ്ങനെ പിള്ളേരെല്ലാം സ്കൂളിൽ സെലിബ്രേഷൻ ആണ്, അന്നേരം ഓ ക്രിസ്മസ് പരിപാടി ആയിരിക്കും, ഞാൻ പോയേക്കുവാ. അന്നേരം ഇത് കണ്ടപ്പം ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം നമുക്കറിയാലോ, നമ്മൾ ജനിച്ചു വളർന്ന നാട് അല്ലെ വീട് ഒക്കെ ഉപേക്ഷിച്ചൊക്കെ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല.